ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ചതയം മുതൽ ചതയം വരെ എന്ന പരിപാടിയിൽ ഇന്നത്തെ എൻ്റെ അവതരണ വിഷയം ഒരു ദീർഘദർശനം. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഞാൻ എൻ്റെ യജ്ഞത്തിലേക്ക് കടക്കുകയാണ്. ഒരു ദീർഘദർശനം. തിരുവിതാംകൂർ പൊതുമാരാമത്ത് വകുപ്പിലെ ഒരു ഓവർസിയർ ആയിരുന്നു നെയ്യാറ്റിൻകരക്കാരൻ കുമാരപ്പിള്ള. ഭഗവാന്റെ ഒരു ഗൃഹസ്ഥ ശിഷ്യനായിരുന്ന അദ്ദേഹത്തിന്റെ മകളുടെ പേര് നാരായണി എന്നായിരുന്നു. അതറിഞ്ഞപ്പോൾ ഭഗവാൻ കുമാരപിള്ളയോട് പറഞ്ഞു, കൊള്ളാമല്ലോ, നമ്മുടെ പേര് പെൺകുട്ടിക്കിട്ടോ? ഉം, നന്നായി വരും, നന്നായി വരും. പിൽക്കാലത്ത് ഉന്നത വിദ്യാഭ്യാസം നേടിയ നാരായണി അമ്മ നിയമസഭയിൽ വരെ അംഗമായി. ആ കുടുംബത്തിലെ ഒരു പെൺകുഞ്ഞിന് ഭഗവാനെ കൊണ്ട് ചോറൂണും പേരിടലും നടത്തിക്കണമെന്ന് കുമാരപിള്ള ആഗ്രഹിച്ചു. അതിനായി അദ്ദേഹം അരുവിപ്പുറത്തു പോയി ഭഗവാനെ ക്ഷണിച്ചു. എത്തിക്കൊള്ളാമെന്ന് ഭഗവാൻ സമ്മതിക്കുകയും ചെയ്തു. അതനുസരിച്ച് വേണ്ട ഒരുക്കങ്ങളെല്ലാം അദ്ദേഹം വീട്ടിൽ പൂർത്തിയാക്കി. എന്നാൽ നിശ്ചയിച്ച സമയമായിട്ടും ഭഗവാൻ വന്നു ചേർന്നില്ല. ഭഗവാനു വിശ്രമിക്കുന്നതിനായി ഏർപ്പാടാക്കിയിരുന്ന മുകൾ നിലയിലെ മുറിയുടെ താക്കോലുമായി കുമാരപിള്ളയുടെ പിതാവ് ആ മുറിയുടെ അടുത്ത് തന്നെ ഭഗവാനെ പ്രതീക്ഷിച്ചു നിൽക്കുകയുമായിരുന്നു. ഒടുവിൽ ഏറെ നേരം കാത്തിരുന്നിട്ടും ഭഗവാനെ കാണായ്കയാൽ കുഞ്ഞിന്റെ ചോറൂണ് കുമാരപിള്ളയുടെ പിതാവിനെ കൊണ്ട് തന്നെ നടത്തിച്ചു. കുറെ നേരം കഴിഞ്ഞ് കുമാരപിള്ളയുടെ പിതാവ് ഭഗവാന് വിശ്രമിക്കുന്നതിനായി സൗകര്യപ്പെടുത്തിയിരുന്ന മുറി തുറന്ന് അകത്തേക്ക് കയറി. പെട്ടെന്ന് ആ വൃദ്ധൻ ഇരട്ടി വേഗത്തിൽ പുറത്തേക്ക് ചാടിയിറങ്ങി. അത് കണ്ടവരെല്ലാം ഓടിക്കൂടി മുറിക്കകത്തേക്ക് നോക്കി. ഭഗവാൻ ആ മുറിക്കുള്ളിലെ ചാരുകസാരയിൽ ഒരു മന്ദഹാസത്തോടെ ചാഞ്ഞിരിക്കുന്നതാണ് അപ്പോൾ എല്ലാവരും കണ്ടത്. ഭഗവാൻ ഏതു വഴി വന്നു, എപ്പോൾ വന്നു, പൂട്ടിയിട്ടിരുന്ന മുറിക്കുള്ളിൽ എങ്ങനെ കയറി, കുഞ്ഞിന് ചോറൂണ് നടത്താഞ്ഞതെന്ത് എന്നൊക്കെ സംശയിച്ചു നിന്ന അവരെ നോക്കി ഭഗവാൻ പറഞ്ഞു, നാം വളരെ നേരമായി ഇവിടെ വന്നിരിക്കുന്നല്ലോ.
നിശ്ചയിച്ച നേരം കഴിഞ്ഞിട്ടും കാണായികയാൽ കുഞ്ഞിന്റെ ചോറൂണ് താൻ തന്നെ നടത്തിയതായി അപ്പോൾ കുമാരപിള്ളയുടെ പിതാവ് ഒരു ക്ഷമാപണത്തോടെ ഭഗവാനെ അറിയിച്ചു. എന്നിട്ട് കുഞ്ഞിന്റെ പേരിടൽ നടത്തണമെന്ന് ഭഗവാനോട് അപേക്ഷിക്കുകയും ചെയ്തു. ഭഗവാൻ: നക്ഷത്രം ഏതാണ്? കുമാരപിള്ളയുടെ പിതാവ്: കാർത്തിക. ഭഗവാൻ: കാർത്തികയ്ക്ക് കാർത്യായനി എന്നായിക്കൊള്ളട്ടെ. കാർത്യായനി എല്ലാവരെയും സങ്കടത്തിലാക്കിക്കൊണ്ട് മൂന്നാമത്തെ വയസ്സിൽ ഈ ലോകത്തു നിന്നും പൊലിഞ്ഞുപോയി. ആ അകാല വിയോഗം മുൻകൂട്ടി കണ്ടിട്ടാകാം ഭഗവാൻ അന്ന് കാലെ കൂട്ടി വന്നിട്ടും കുഞ്ഞിന് ചോറൂണ് നടത്താതിരുന്നതെന്ന് കുമാരപിള്ളയും പിതാവും ഉറച്ചു വിശ്വസിച്ചു പോന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെയും അമ്മ ശ്രീ ശാരദാംബികയുടെയും തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.